Hello, good morning, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുന്നല്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിശുക്ക് കാണിക്കില്ല കേട്ടോ, പ്ലീസ്. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എത്താനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ പ്ലീസ് ലൈക്ക് ചെയ്യുന്നതിലൊരു മടി കാണിക്കല്ലേ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ചപ്പാത്തിയായിരുന്നു കേട്ടോ. ചപ്പാത്തിയും കിഴങ്ങ് കറിയും നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇസുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. എന്നിട്ടൊരു 10-11 മണിയൊക്കെ ആയിട്ടാട്ടോ അടുക്കളയിലോട്ട് പിന്നെ വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് ഉച്ചക്കലത്തേന്. ഞാൻ അതങ്ങനെ നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ വട്ടത്തിലരിയുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലതാട്ടോ നീളത്തിലരിയുമ്പോൾ. അത്രയും അങ്ങ് കുഴഞ്ഞു പോകത്തില്ല. മറ്റേതിങ്ങനെ ആയി വരുമ്പോഴത്തേന് കോവയ്ക്ക ഭയങ്കര കുറവാന്ന് തോന്നും. ഇത് പക്ഷെ അങ്ങനല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അതുപോലെ കോവയ്ക്ക ഞാൻ എപ്പോഴും നല്ലെണ്ണയിലാണ്, കോവയ്ക്ക നല്ല ഏത് മെഴുക്കുപുരട്ടിയാണെങ്കിലും ഇവിടെ കൂടുതലും നല്ലെണ്ണയിലാണ് വെക്കുന്നത്. പിന്നെ മീൻ വറക്കുന്നതിനും ഒക്കെ നല്ലെണ്ണയാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങി കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങയൊക്കെ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കുമായിരുന്നു. അപ്പോഴത്തേന് നമ്മുടെ മെഴുക്കുപുരട്ടി ഒന്ന് ഏകദേശം കുക്കായിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ആയി വന്നപ്പോഴത്തേന് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടുന്നത്. കുഴഞ്ഞു പോകത്തില്ലെന്നല്ല, ചെറിയ രീതിയിൽ കുഴഞ്ഞൊക്കെ പോവും. എന്നാലും ഇങ്ങനെ നമ്മൾ അടച്ച് വെക്കാതെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ് ഇപ്പോഴും ഇങ്ങനെ കുഴഞ്ഞു പോകുന്നത്. അപ്പം മെഴുക്കുപുരട്ടിയൊക്കെ കൂടുതലും നല്ലത് തുറന്ന് വെച്ചാക്കി എടുക്കുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് അടച്ച് വെച്ചാട്ടോ ആക്കിയത്. പിന്നെ മാങ്ങയൊക്കെ അരിഞ്ഞു ഉപ്പിലിടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോയിൽ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ആ സെയിം റെസിപ്പി ആയിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയൊന്നും ചെയ്യുന്നില്ല. അച്ചാറൊക്കെ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒന്ന് ഒരു തൊട്ട് കൂട്ടാനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊക്കെ എന്ന് വെച്ചാൽ അച്ചാറിങ്ങനെ വാരിക്കോരി തിന്നുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് മാങ്ങ ഒക്കെ. പക്ഷെ അങ്ങനെ കഴിച്ചുകൂടാ. ഏതൊരു കാര്യത്തിനും എന്താ അധികമായാൽ അമൃതം വിഷം എന്നല്ലേ, അതുപോലെ അച്ചാറൊക്കെ തൊട്ടുകൂട്ടാനാണ്. സോ തൊട്ടുകൂട്ടിയേ മാത്രമേ ചെയ്യാവൂ കേട്ടോ. പിന്നെ നല്ലെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി കരിയാപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് മുളക് പൊടി മഞ്ഞൾപ്പൊടി കായപ്പൊടി ഉലുവാപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് പച്ചമണം മാറുമ്പോഴത്തേന് തീ അങ്ങ് ഓഫ് ചെയ്യുക. പിന്നെ നമ്മുടെ മാങ്ങ ഇത് ഞാൻ പിന്നെ കായ ഒന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചായിരുന്നു കേട്ടോ.
വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് പറ്റിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. റെസിപ്പിയൊക്കെ സെയിം തന്നെ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയാലായി, അത്രേ ഉള്ളൂ. നമ്മുടെ ഇപ്പം കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കായം പിന്നെ പൊടിച്ചെടുക്കാനുള്ള ആ ഒരു മടി കാരണം കേട്ടോ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അലിയിച്ചെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ആ എണ്ണയിലോട്ട് കായം ഇട്ടിട്ടൊന്ന് വറുത്തിട്ട് പിന്നെ അത് പൊടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ ഈ വെള്ളം മൊത്തം പറ്റിക്കും കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടാവും. അത് നല്ല അച്ചാറാട്ടോ, ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് അച്ചാറെന്ന് പറഞ്ഞാലും കൂടുതൽ ചാറാവുന്നതൊന്നും ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ഗ്രേവി ആയിട്ടിരിക്കുന്ന കേട്ടോ ഇഷ്ടം. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സിലൊരു പാവയ്ക്ക അച്ചാറിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പാവയ്ക്ക ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പണ്ട് മമ്മിയുടെ വീട്ടിൽ പോയപ്പം ആ അച്ചാർ, പാവയ്ക്ക അച്ചാർ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റൊക്കെ എവിടേക്കോ വെച്ച് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്ത കേട്ടോ. പക്ഷേ നല്ല സക്സസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പാവയ്ക്ക മെഴുക്കുപുരട്ടി, തോരന്, തീയൽ, അതിനേക്കാളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ആദ്യത്തെ ദിവസം എനിക്ക് ഒട്ടും കയ്പ്പ് തോന്നിയില്ല കേട്ടോ. പിന്നെ ഒരു 2-3 ദിവസമൊക്കെ ഇരുന്നപ്പോഴത്തേനും ഒരു ചെറിയ കയ്പ്പ്, ചെറിയ കയ്പ്പെന്ന് വെച്ചാൽ അച്ചാറിൽ ആ വിനാഗിരിയും ഉപ്പും ഒക്കെ ഉണ്ടായതുകൊണ്ട് അത് നല്ല രീതിയിൽ ബാലൻസ് ആയിപ്പോയി. കയ്പ്പൊന്നും നമുക്കറിയത്തേ ഇല്ല. നല്ല അച്ചാറാട്ടോ. അപ്പം വേണ്ടവർ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങാച്ചാറൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു, അതും തിളപ്പിച്ച് വെക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇതിന് എന്താ ഉച്ചക്കലത്തേന്. പിന്നെ മമ്മി ചീനി വേവിക്കുന്നുണ്ടായിരുന്നു, ചീനിയും വേവിച്ചു. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തുള്ള ലഞ്ച് റെഡിയായി. കോവയ്ക്ക മെഴുക്കുപുരട്ടി, ബീഫ്, ചീനി, മാങ്ങാച്ചാറ്. അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി. ഇതിന് മുമ്പുള്ള വീഡിയോ കേട്ടോ, സോറി, ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇത് നമ്മുടെ പോച്ചയൊക്കെ ചെത്തുന്ന സമയത്തുള്ള എടുത്ത വീഡിയോയാണ് കേട്ടോ. ആദ്യത്തെ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ രണ്ടുപേരുടെ മിറ്റം മൊത്തം ക്ലീനാക്കിയെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അച്ചാച്ചൻ പോച്ച ചെത്ത്, ഞാൻ പിന്നെ വാരിക്കൊണ്ട് കളയും കേട്ടോ. പിന്നെ ലാസ്റ്റ് അതെല്ലാം കൂടെ ഉണക്കി നമ്മൾ തീയിട്ടേതു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് നേരെ കയറി വന്നു. കുറച്ച് തുണിയൊക്കെ ഒന്ന് മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മടക്കി, പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ടു. പിന്നെ തൂക്കാനും വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങ് മടിയാട്ടോ തൂക്കാനൊക്കെ, വൈകിട്ട് വൈകിട്ടാട്ടോ. സാധാരണ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ തൂത്തുവാരിയൊക്കെ ഇടുമായിരുന്നു. ഇപ്പം അങ്ങ് വൈകിട്ടാണ്, മിക്ക ദിവസവും വൈകിട്ട് തന്നെ കേട്ടോ തൂക്കുന്നത്.
എനിക്ക് വൈകിട്ട് തൂക്കുന്നതിനേക്കാൾ ഇഷ്ടം രാവിലെ തൂക്കാനാണ് കേട്ടോ. കാരണം ആ ഒരു ജോലി രാവിലെ തന്നെ അങ്ങ് ഒതുങ്ങുകയും ചെയ്യും, വീട് വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെന്താ, വീട്ടിലാരെങ്കിലും കയറി വരുമോ, അല്ലെന്നുണ്ടെങ്കിൽ വൃത്തികേടായി കിടക്കുവാണല്ലോ എന്നൊക്കെ ഒരു ടെൻഷൻ കാണും. മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇസുവിൻ്റെ പുറകിൽ രാവിലെ ഓടി അവളെ പല്ല് തേപ്പിക്കാൻ പോയി, കുളിപ്പിക്കാൻ പോയി, ഫുഡ് കഴിപ്പിക്കാൻ പോയി, അങ്ങനെയൊക്കെ കുറേ സമയം അങ്ങ് പോകും കേട്ടോ. പിന്നെ തൂക്കാനൊരു മൂഡും കാണത്തില്ല, സമയവും കാണത്തില്ല.
പിന്നെ തൂക്കുമ്പോഴത്തേന് എനിക്ക് തൂക്കാൻ ഒരുപാട് സമയം വേണം. 1.5-2 മണിക്കൂറോളം തൂക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേണം. പിന്നെ കുറേ ഒതുക്കാനും പറക്കാനും കാണും. ഈസു എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരിക്കും. അതെല്ലാം ഒതുക്കി പറക്കി തൂക്കുന്നത് വലിയൊരു പ്രോസസ്സാട്ടോ. അതാണ് അതുകൊണ്ട് മടി പിടിച്ച് വൈകിട്ടത്തേനാക്കുന്നത്. പിന്നെ കുറച്ച് ഷീറ്റൊക്കെ പറക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ പറക്കിക്കൊണ്ട് വെച്ചു. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വൈകിട്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു സമയമായപ്പോഴത്തേന് വീഡിയോ എടുക്കൽ അവിടെ അങ്ങ് നിർത്തി കേട്ടോ. പിന്നെ ഇനി കുളിക്കൽ, പല്ല് തേക്കൽ, സോറി കുളിക്കൽ, പ്രാർത്ഥിക്കൽ, ഫുഡ് കഴിക്കൽ അതൊക്കെ കാണും കേട്ടോ. പിന്നെ വീഡിയോ വല്ലതും ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് ഷോർട്സ് ഇടണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇസുവിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ ഇനിയും ഷൂട്ട് ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you.